ഇത് I V Lee എന്ന് പറയുന്നൊരു മെത്തേഡാണ്. ആറ് കാര്യങ്ങൾ ഒരു കമ്പനിയുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് I V Lee എന്ന കൺസൾട്ടന്റിനെ കണ്ടു. അദ്ദേഹം കൺസൾട്ടേഷൻ കൊടുത്തു. കമ്പനിയുടെ പ്രൊഡക്ടിവിറ്റി മൾട്ടിപ്പിൾ ടൈംസ് ആയിട്ട് ഉയർത്തുന്ന ടെക്നിക്കാണ് അത്. നാല് കോടി അടുപ്പിച്ചുള്ള ചെക്കാണ് ആ കമ്പനി I V league കൊടുത്ത. മെത്തേഡ് ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യന് ആറിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂല. ഇതാണ് I V Lee പറയുന്നത്. ഞാൻ ടു do എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊരു ഇരുപത് ലിസ്റ്റൊക്കെ എഴുതാൻ ആലോചിച്ചില്ലേ? ഒന്നും നടക്കില്ല. അത് ആണ് സംഭവം. പറ്റൂല, നമുക്ക് ചെയ്യാൻ പറ്റൂല, അതാണ് സത്യം. അതുകൊണ്ട് I V Lee പറയണമെന്ന് പറഞ്ഞാൽ ആറ് കാര്യങ്ങൾ എഴുത്. ഓക്കെ, ആറ് കാര്യങ്ങൾ. ഓക്കെ, നാളെ ഞാനൊരു ഇമെയിൽ ഇമെയിൽ നല്ലൊരു ഇമെയിൽ അയക്കണം, കുറച്ച് കാര്യം പഠിക്കണം, എന്തെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിന്റെ ഒരു ഡീല് മീറ്റ് ചെയ്യണം, ഒരു കോൾ ചെയ്യണം. പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ പ്രയോറിറ്റൈസ് ചെയ്യണം. പ്രയോറിറ്റൈസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന കാര്യം ഏത്? നാളെ കിട്ടൂലെങ്കിലും മൂന്ന് മാസം കഴിഞ്ഞ് കിട്ടിയാലും മതി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുകളിൽ എഴുതുക. അടുത്ത ദിവസം എന്ത് വന്നാലും പ്രധാനപ്പെട്ട കാര്യം മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. ആറ് ലിസ്റ്റിൽ ഒരെണ്ണമാണ് പൂർത്തീകരിച്ചാലും വിഷമിക്കണ്ട. Because you did the most productive thing, it will pay you back.